കായംകുളം ചിറക്കടവം മുന്നൂറ്റി നാൽപ്പത്തിരണ്ടാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗം മഹാസമാധി ദിനാചരണം നടത്തി. ഇതിന്റെ ഭാഗമായി ഗുരുകീർത്തി പുരസ്കാര വിതരണം സംഘടിപ്പിച്ചു.
കായംകുളം ചിറക്കടവം മുന്നൂറ്റി നാൽപ്പത്തിരണ്ടാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ തൊണ്ണൂറ്റിയെട്ടാം മഹാസമാധി ദിനാചരണം വിപുലമായി സംഘടിപ്പിച്ചു. വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഗുരുകീർത്തന പാരായണം, ഉപവാസം, അന്നദാനം എന്നിവ നടന്നു. ശാഖാ പ്രസിഡന്റ് പി എസ് ബേബിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ പത്താം ക്ലാസ്, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ഗുരുകീർത്തി പുരസ്കാര വിതരണം നടത്തി. S N D P Kayamkulam union secretary P Pradeep Lal പുരസ്കാര വിതരണം നിർവഹിച്ചു.
അപ്പൊ തുലാമാസം രണ്ടാം തീയതി നമുക്ക് അതിന്റെ കല്ല് ഇട്ട് എനിക്ക് തോന്നുന്നൊരു ആറ് മാസത്തിനകം പണി പൂർത്തീകരിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനം നടത്തണം. അതിനെല്ലാവരുടെയും പങ്കാളിത്തം വേണം. അതൊരു കൂട്ടായ പ്രവർത്തനം, ഒരു മാനസിക ഐക്യത്തോടെ കൂട്ടായി പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് അതിന്റെ മാതൃകകളൊക്കെ എല്ലാവരും കണ്ടു കാണും. ശിവഗിരി മഹാസമാധിയുടെ മാതൃകയിലാണ് അതിന്റെ പ്ലാനും സ്കെച്ചും ഒക്കെ അത് നേരത്തെ നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ അങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ തരത്തിൽ അത് ഗംഭീരമാക്കുവാൻ ആത്മാർത്ഥമായ സഹായവും സഹകരണവും ഉണ്ടാവണം. നമ്മൾ ആലോചിക്കണം, എത്ര വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ പൂർവികർ ഈ സ്ഥലം വാങ്ങി ഈ ഗുരുക്ഷേത്രവും അതുപോലെ തന്നെ ഈ ഓഫീസ് നിർമ്മ- നിർമ്മിച്ചത്. അതിനുശേഷമൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടായില്ലേ? ആ കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചതുപോലാണോ നമ്മളിപ്പോൾ ജീവിക്കുന്നത്? നമ്മുടെ ജീവിതത്തിലൊക്കെ മാറ്റം സംഭവിച്ചു. ആ മാറ്റം ഈ പ്രസ്ഥാനത്തിനും ഉണ്ടാവണം, ഈ ശാഖയ്ക്കും ഉണ്ടാകണം. അപ്പം അത് കയ്യയച്ച് സഹായിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കണം. അത് ഗുരുഭക്തി കൂടുതൽ വർദ്ധിപ്പിക്കുകയും ഗുരുവിന്റെ ചൈതന്യം നിങ്ങളിലേക്ക് വരും. ഗുരുവിന്റെ ആ മഹത്തായ പ്രസ്ഥാനത്തിന് വേണ്ടി ആത്മാർത്ഥമായ പ്രവർത്തനം നടത്തുമ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഭഗവാന്റെ സാന്നിധ്യമുണ്ടാകും, ഭഗവാന്റെ പ്രകാശമുണ്ടാകും. അറിവാകുന്ന പ്രകാശം നമ്മളോടൊപ്പം എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ആത്മാർത്ഥമായി സഹകരിക്കണം. ഇവിടെ പറയാൻ പ്രാപ്തരായ നിരവധി ആൾക്കാർ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്ന് ഇവിടെ പരസ്യമായി പറഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള തുകയെക്കുറിച്ചൊരു ധാരണ. ഒരുപാട് പദ്ധതികൾ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ചിട്ടിയുടെ ഒരു പദ്ധതി, അതുപോലെ ലക്കിടിപ്പ് പദ്ധതി, അത് വനിതകൾ ഏറ്റെടുത്ത് നടത്താമെന്നൊക്കെ പറഞ്ഞിരുന്ന, പക്ഷേ അതിന് തുടക്കം കുറിച്ചിട്ടില്ല. അങ്ങനെയൊക്കെ സമ്പത്ത് സമാഹരിക്കാൻ കഴിയും. കഴിഞ്ഞ ദിവസം ഞാൻ മാന്നാർ യൂണിയന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. അവിടെ വനിതകൾ ഇരുപത്തിയേഴ് ലക്ഷം രൂപയ ലക്കിടിപ്പിലൂടെ സമ്പാദിച്ച് ആ യൂണിയന് കൊടുത്തത്. ഒരു രൂപ ചെലവില്ല, എല്ലാം സ്പോൺസർ ചെയ്യുക. ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം, മൂന്നാം സമ്മാനം, ആ ലക്കിടിപ്പിന്റെ കൂപ്പൺ അടക്കം ഓരോരുത്തരെ കൊണ്ട് സ്പോൺസർ ചെയ്തിട്ടാണ് ആ പരിപാടി നടത്തിയത്. ഇരുപത്തിയേഴ് ലക്ഷം രൂപ അവർ കൊടുത്തു. രണ്ട് കോടി രൂപയുടെ പദ്ധതിയാണ് അവർ നടപ്പിലാക്കിയതായി ഏഴ് മാസം കൊണ്ട് തന്നെ പണി പൂർത്തീകരിച്ചു.
ശാഖാ സെക്രട്ടറി വി സുരേഷ് ബാബു സ്വാഗതം പറഞ്ഞു. യൂണിയൻ കമ്മിറ്റി അംഗം ബി സെൽവകുമാർ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ P Haridas, Shivan K, Rajeev R P, Babu N, Aniraj, Ananthu P, Manoharan Vathisseril, Ajikumar, വനിതാ സംഘം ഭാരവാഹികളായ താര രാമചന്ദ്രൻ, ഗീതാ ശിവൻ, നിർമ്മാണ കമ്മിറ്റി ഭാരവാഹികളായ ബി ജീവൻ, ആകാശ് ചന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി. നിർമ്മാണ കമ്മിറ്റി കൺവീനർ വസന്തരാജൻ കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.